എഞ്ചിൻ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് ദുരിതത്തിലായ ബാംഗ്ലൂർ കൊച്ചി വിമാനത്തിലെ യാത്രക്കാർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. 179 യാത്രക്കാരും 6 ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. സുരക്ഷിതരായി എത്തിയതിന്റെ ആശ്വാസത്തിലാണ് യാത്രക്കാർ. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി AT Aswathy ചേരുന്നുണ്ട്. അശ്വതി, എന്തൊക്കെയാണ് വാർത്തയുടെ പുതിയ വിവരങ്ങൾ?
അതിലെ ഇപ്പോൾ 175 യാത്രക്കാരാണ് ഇപ്പോൾ ഇവിടെ എയർ ഇന്ത്യ വിമാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. എല്ലാവർക്കും ഈ ഒരു ദുരന്തത്തിൻ്റെ, പെട്ടെന്നുണ്ടായ അപകടത്തിൻ്റെ വിശേഷങ്ങൾ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങൾ പങ്കുവെക്കാനാണ് എല്ലാവരും പങ്കുവെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആളുകൾ വളരെ പാനിക്കായി ഈ സമയത്ത് അവർ പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പെട്ടെന്നുള്ള ഇവാക്യുവേഷൻ പരിപാടികളെല്ലാം തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയും അവരെ സുരക്ഷിതരായിട്ട് പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. പല ആളുകളും പറഞ്ഞതനുസരിച്ച് ഈ ഇന്നലെ രാത്രി തന്നെ ഇവിടെ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് തന്നെ പെട്ടെന്നുണ്ടായ ടെൻഷനും പേടിയിലും ഒക്കെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്ക് വലിയ രീതിയിലുള്ള, ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കെല്ലാം തന്നെ കൃത്യമായ ചികിത്സകൾ ആ സമയത്ത് നൽകുകയും അവരെയെല്ലാം തന്നെ സുരക്ഷിതരായി നെടുമ്പാശ്ശേരിയിലേക്ക്.
അശ്വതി തുടരുക. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരുടെ പ്രതികരണങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രതികരണത്തിലേക്ക്.
രാത്രി മുതൽ രാവിലെ വരെ അവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ആർക്കും റൂം ഒന്നും അറേഞ്ച് ചെയ്തില്ല. ഞങ്ങളവിടെ ചെയറിലിരിക്കുമായിരുന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അപ്പോൾ തന്നെ എഞ്ചിനിൽ ഫയറായി.
നമ്മളിവിടെ വെയിറ്റ് ചെയ്യാറുന്നു. അപ്പോഴാ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മളെന്താ ഭയങ്കരമായിട്ട് പേടിച്ചു. അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ രാവ് മുഴുവനും ലൈവിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു. അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമ്മളും രാവ് മുഴുവനും ഉറക്കൊളിച്ച് നോക്കിയിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ?
I'm from Calcutta. I was traveling back from my home to my workplace. I got this injury from the emergency landing that our flight had to make because of the spark, because of the fire that the right wing of the aircraft got. And I still haven't been restored my check-in baggage. I have been promised that I will be receiving it at my address, and I'm still expecting that because I had to go through a lot of fuss and commotion since I was traveling alone. I had no one to help me. With this injured leg, I had to go to and fro the entire Bangalore airport, but still I don't have my check-in luggage yet. But thankfully, no lives were lost and every passenger is safe. They said they would be delivering it to my address, so let's hope for the best.
മേളിലേക്ക് ടോപ്പിൽ എത്തിച്ചു. അവരൊരു റൗണ്ട് ഇറക്കി, പെട്ടെന്ന് അതിനെ ഇറക്കി. അത് കഴിഞ്ഞ് യൂഷ്വൽ ഫയർ എഞ്ചിൻ വന്നു കെട്ടും. ഞങ്ങൾ റൈറ്റ് സൈഡിൽ ഇരുന്നവർക്ക് വേണ്ടി ഞങ്ങൾ കുറച്ച് പാനിക് ആയിപ്പോയി പെട്ടെന്ന്. കാരണം ഭയങ്കര വണ്ടി ഷിവറിങ്ങും കാര്യമൊക്കെ ആയി. അങ്ങനെ ആയതുകൊണ്ടാണ്.
പ്ലെയിൻ വന്ന് താഴത്ത് കത്തുമായിരുന്നു. പ്ലെയിൻ്റെ അടിയിൽ കണ്ട് കത്തുമായിരുന്നു മോനെ.
എന്നിട്ട് പുക വന്നു. അങ്ങനെയായിരുന്നു ബഹളം. എല്ലാവരും പിന്നെ താന്ന് ഇറങ്ങി, വിമാനം താന്ന്. അപ്പോൾ എല്ലാവരും ഇറങ്ങിക്കോളാൻ പറഞ്ഞു, ഓടിക്കോളാൻ പറഞ്ഞു, ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഓടി. പിന്നെ നമ്മൾ തൂത്തിറങ്ങിയല്ലേ, നമ്മൾ ഇങ്ങനെ ഊർന്നിറങ്ങിയല്ലേ, ഇതേട്ട് ആരാണ്ട് എന്നെ എടുത്ത് ഇരുത്തി ഞാൻ താഴത്തോട്ട് ഇറങ്ങിച്ചെന്നു. ഇപ്പോൾ ചേച്ചി വന്ന് പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുന്നോട്ടേനെ. പിന്നെ എനിക്ക് ഷുഗർ പേടിച്ച് ഷുഗർ കൂടിപ്പോയി. 450 50 ഉണ്ട് എനിക്കിപ്പോൾ.
ഫയർ ബ്രിഗേഡ് ക്രമീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന്, ഒപ്പം തന്നെ ഗ്രേസ് ഓഫ് ഗോഡും ഉണ്ട്. ഫയർ ബ്രിഗേഡ് അവർ എയർപോർട്ടിൽ, ബാംഗ്ലൂർ എയർപോർട്ടിൽ പ്രത്യേകം സഹകരിച്ചു. പിന്നെ നമുക്ക് വെച്ചാൽ അവിടെ എല്ലാവരും പാനിക്കായി. പിന്നെ എമർജൻസി വിൻഡോ ഓപ്പൺ ചെയ്യാൻ ആർക്കും അറിയില്ല. പിന്നെ കുട്ടികളുണ്ടായിരുന്നു, എൽഡേഴ്സ് ഉണ്ടായിരുന്നു, എല്ലാവരും. ഇപ്പം ഇതൊക്കെ പറ്റിയത് ഇതാണ്, തിരക്കിൽ പെട്ടിട്ട് പറ്റിയതാണ് എല്ലാവർക്കും. കൊച്ചുങ്ങളും ഒക്കെ വളരെ ബുദ്ധിമുട്ടി. ഇവാക്വേഷനും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റി. ഓൺ the സ്പോട്ടിൽ ഇവാക്വേഷൻ ചെയ്തു. ജസ്റ്റ് ഞങ്ങൾ അത്ഭുതമായിട്ട് രക്ഷപ്പെടാണ്. ആരും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുന്ന ആരും പ്രതീക്ഷിച്ചില്ല.
അശ്വതിയുണ്ട്. അശ്വതി, സുരക്ഷിതരായി എത്തിയതിന്റെ ആശ്വാസത്തിലാണ് യാത്രക്കാർ. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും അതിൽ എല്ലാവരും തന്നെ ആ നേരത്തുണ്ടായിരുന്ന ഒരു പേടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും എല്ലാവരും കൃത്യമായി ഇവിടെ നെടുമ്പാശ്ശേരിയിൽ അടുത്ത വിമാനത്തിൽ തന്നെ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് റൈറ്റ് സൈഡിലുള്ള വലതുഭാഗത്തുള്ള എഞ്ചിനിലാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. രാത്രി 11:12 ഈ സംഭവം. പറന്നുയർന്ന ഉടൻ എഞ്ചിനിൽ തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണ് ചെയ്തത്. കൃത്യമായി ഈ വലതുഭാഗത്തിരുന്ന യാത്രക്കാരാണിത് കണ്ടത്. അവരുടെ കയ്യിൽ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയും ഒപ്പം തന്നെ അവർ പെട്ടെന്ന് തന്നെ പാനിക്കാവുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് യാത്രക്കാർക്ക് ഇത് മനസ്സിലാവുകയും അവരെല്ലാവരും തന്നെ പുറത്തേക്ക് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ പെട്ടെന്ന് തന്നെ ഇത് എയർപോർട്ടിൽ തന്നെയാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ എത്തുകയും മറ്റ് ഫയർ ആൻഡ് റെസ്ക്യൂ ടീം എത്തുകയും അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തീയണയ്ക്കുകയും എല്ലാ ആളുകളെയും കൃത്യമായി അവിടെ നിന്ന് മാറ്റുകയും ഒക്കെ തന്നെ ചെയ്തു. അവർക്ക് വേണ്ട ചികിത്സാ സഹായങ്ങളും മറ്റു കാര്യങ്ങളും അവിടെ തന്നെ ഏർപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും എല്ലാവരും സുരക്ഷിതരായി ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. അവർ വീടുകളിലേക്ക് തിരികെ പോവുകയാണ്. അവരെ കാത്തിരുന്ന നിരവധി ആളുകളുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്. അവരെല്ലാവരും അവരെ കൂട്ടി വീടുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് അല്പം മുൻപ് നമ്മൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കണ്ടത്. എന്തായാലും 179 യാത്രക്കാരും 6 ജീവനക്കാരുമായിരുന്നു ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അവരാണ് ഇന്നലെ ഇങ്ങോട്ട് തിരിക്കേണ്ടിയിരുന്നത്. എന്തായാലും അവരെ എല്ലാവരും തന്നെ കൃത്യമായി രക്ഷപ്പെടുത്തുന്നതിനും അവർക്ക് വേണ്ട ചികിത്സാ സഹായങ്ങളെല്ലാം നൽകുന്നതിനും സാധിച്ചിട്ടുണ്ട്. കൃത്യമായ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവരെത്തി. ആ നിമിഷങ്ങളിലുണ്ടായിരുന്ന ടെൻഷനുകൾ ഒഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ അവർ തിരിച്ച് സുരക്ഷിതരായി തന്നെ എത്തിയിട്ടുണ്ട്. ആതിര.
വ്യക്തമാണ്. ടി അശ്വതിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.